ആദ്യമായി എല്ലാവർക്കും എൻ്റെ വളരെ ഹൃദയത്തിൽ തൊട്ട എന്താ പറയണ്ടത് ഹൃദയത്തിൽ തൊട്ട നന്ദിയും രേഖപ്പെടുത്തുകയാണ് ആദ്യമായിട്ട് കാരണം ഇതൊരു നീണ്ട നാളത്തെ കാത്തിരിപ്പായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഈ സിനിമയുടെ കഥ വന്ന ആനന്ദിനി പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ആലോചിച്ചു പോയതുകൊണ്ട് ഭരൻസാറിന്റെയൊക്കെ ഒരു താഴ്വാരം മൂടിലുള്ള ഒരു പടം ഇത് എങ്ങനെ പ്രാക്ടിക്കലാകും എന്ന് അങ്ങനെയാണ് ഉടനെ ബാദുഷ രംഗത്ത് വരുന്നത് മഞ്ജു രംഗത്ത് വരുന്നത് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടൊരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഭയങ്കര പോത്തുകളുമായിട്ടുള്ള ഒരു പാലക്കാട് ആ ഭയങ്കര ചൂടിൽ അതങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ആയിട്ട് പിന്നെ സിനിമ കഴിയുന്നു അതിനുശേഷം പിന്നെ എന്ന് എന്നുള്ളൊരു ചോദ്യമായിട്ട് ഞാൻ മിക്കവാറും എല്ലാ മാസവും എല്ലാ ആഴ്ചയും ഇവരെ വിളിച്ചുകൊണ്ടേയിരിക്കും പിന്നെ ഇവർ ഫോൺ എടുക്കാതെ ആയി ഉത്തരം പറയാതെ ആയി ഞാൻ ഹണിയോട് ചോദിക്കും എന്നാണ് എന്താണ് കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ജോജി കഴിഞ്ഞിട്ട് നമ്മളൊരു കുടുംബ ചിത്രം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് പെർഫോം ചെയ്യാനുള്ള കാര്യമായാലും നമുക്ക് എല്ലാ എന്താ പറയാ ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു കുടുംബചിത്രം അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെല്ലാവരും കുട്ടിയും ഭാര്യയും ഉള്ള ഒരു സിനിമ ചെയ്യുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ഒരു സംതൃപ്തി കിട്ടുന്നത് അപ്പം ജോജി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് റേച്ചലിൻ്റെ ഈ പോത്ത് ജോയി എന്ന് പറയുന്ന ഈ കഥാപാത്രം കാരണം അദ്ദേഹത്തിന് ഭാര്യയുണ്ട് കുട്ടിയുണ്ട് അദ്ദേഹത്തിന് അമ്മായിമ്മയുണ്ട് ഡ്രൈവർ ഉണ്ട് അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ റയർ ആയിട്ട് കിട്ടുന്ന ഒരു ക്യാരക്ടറാണ് അതോടൊപ്പം തന്നെ ആനന്ദിനി ആദ്യം വന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ആനന്ദിനി ഇത്രയും വലിയൊരു ബോൾഡായിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ ഈ നമ്മൾ ട്രെയിലറിൽ കാണുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു സിനിമ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ട് എങ്കിലും ഇത് എങ്ങനെ എടുക്കും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം എന്ത് കണ്ടോ അത് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു നമ്മളൊക്കെ നാലും അഞ്ചും ആറും പ്രാവശ്യമൊക്കെ റിഹേഴ്സൽ കൂടാതെ ടേക്കൊക്കെ പോയ സംഭവങ്ങളുണ്ട് അതുപോലെയുള്ള അപ്പൊ അവരുടെ മനസ്സിലൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു അത് കിട്ടാൻ വേണ്ടി മാക്സിമം അവർ ശ്രമിച്ചു പിന്നെ എൻ്റെ ക്യാരക്ടറെ സംബന്ധിച്ചിടത്താണെങ്കിലും മൂന്ന് കാലഘട്ടമാണ് അതൊക്കെ ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഇപ്പൊ സാറും ലാൽ ജോസവും അദ്ദേഹമൊക്കെ ഇവരുടെ മുമ്പിലുണ്ട് കാരണം ഞാൻ എത്രയോ സിനിമകൾ ഇവരുടെ കൊച്ചു കൊച്ചു വേഷങ്ങളായിട്ട് ചെയ്തതാണ് പക്ഷെ നിങ്ങളെ കാണുമ്പോൾ വളരെ സന്തോഷം അപ്പോ അങ്ങനെയുള്ള ഒരു മൂന്ന് ഗെറ്റപ്പ് കിട്ടുക അതിൽ ആദ്യം കുട്ടിയായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത് അപ്പൊ അതിന്റെ കൂടെ ചെയ്തു അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം പോയി തിരിച്ചു വരുന്നു അതിനുശേഷം നമ്മുടെ ഒറിജിനൽ ഹണി റോസ് മകളായിട്ട് ഇറച്ചി വീട്ടുകാരൻ്റെ മകളായിട്ട് ഒപ്പം കട്ടക്കി കട്ടക്കി ഞങ്ങള് അഭിനയിച്ചു ആനന്ദിനിക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങള് വിട്ടുവീഴ്ച ചെയ്തെല്ലാം ചെയ്ത ഒരു സിനിമ ആ സിനിമ അവസാനം കഴിഞ്ഞ ഓണം പറഞ്ഞു അപ്പൊ ഓണത്തിന് ഞാൻ ബാദുഷനെ എന്ന് ചോദിച്ചു പാതുഷ പറഞ്ഞൊരു മറുപടി എനിക്ക് ഇഷ്ട ചേട്ടാ ഈ ഓണം പച്ചക്കറിയുടെ സമയമല്ല ചേട്ടാ നമുക്ക് കടിച്ചു വലിക്കാനൊക്കെ ഉള്ള സമയത്ത് റിലീസ് ചെയ്യാം ക്രിസ്മസിലേക്ക് റിലീസ് ചെയ്യാന്ന് അപ്പൊ ഞാൻ പറ്റിയത് തമാശയായിട്ട് പറയു നോക്കുമ്പോൾ ഡിസംബർ ആറിന് വന്നു തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ബാദുഷ പറഞ്ഞ പോലെ ക്രിസ്മസിനോടൊപ്പം നമുക്ക് എല്ലാവർക്കും ഈ സിനിമ come on